നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും മികച്ച സിനിമകൾ ഉണ്ടാകുന്നത് മലയാളത്തിലാണെന്ന് തുറന്നു പറഞ്ഞ് നടൻ ജോൺ എബ്രഹാം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് മലയാള സിനിമയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ ജോൺ എബ്രഹാം മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വാനോളം പുകഴ്ത്താനും മടിച്ചില്ല. ഇന്ത്യയിൽ ഏറ്റവും നല്ല സിനിമകൾ ഉണ്ടാകുന്നത് കേരളത്തിലാണെന്നും അവിടുത്തെ സിനിമകൾക്ക് അതിൻ്റെതായ നിലവാരമുണ്ടെന്നും കഥകൾ അവതരിപ്പിക്കുന്ന രീതിയും വളരെ വ്യത്യസ്തമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സംസാരത്തിനിടയിൽ പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഒരു രാഷ്ട്രീയക്കാരനായി അഭിനയിച്ച ശേഷം ആ കഥാപാത്രം ഒരു സ്വവർഗ അനുരാഗിയാണെന്ന് സിനിമയിലൂടെ വെളിപ്പെടുത്തുമ്പോൾ അതൊരു ധീരമായ കഥാപാത്രമാണ്. അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്നത് വളരെ ധീരമായ കാര്യവുമാണ് ജോൺ എബ്രഹാം വ്യക്തമാക്കി. മലയാളത്തിലെ കഥാകാരന്മാരെയും തിരക്കഥാകൃത്തുക്കളെയും പ്രശംസിച്ച ജോൺ എബ്രഹാം കൂടുതൽ മലയാള സിനിമകൾ നിർമ്മിക്കുവാനും അതുപോലെ തന്നെ മറ്റ് ഭാഷകളിലേക്ക് എത്തിക്കുവാനും തനിക്ക് താല്പര്യമുണ്ടെന്നും പറഞ്ഞു. ഇതിനായി ഒരു റൈറ്റേഴ്സ് റൂം തുടങ്ങാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ജോൺ എബ്രഹാം വ്യക്തമാക്കി. തന്റെ ഇഷ്ട നടൻ മോഹൻലാലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.